ഈ രണ്ട് സ്ക്രൂ ഇട്ടിട്ടുണ്ട്. ചെറിയ സ്ക്രൂവായി വളരെ ശ്രദ്ധിച്ചിരണം, തെറിച്ചു പോകും. അപ്പോൾ ഇത് ഇതിൻ്റെ ഫ്രണ്ട് സൈഡാണ്. ഈ റീലൊക്കെ ഇതിലാണ് റീലൊക്കെ ഇടുന്നത്. റീല് ഇല്ലേ, റീലിടുന്ന സ്ഥലം. അപ്പോൾ ഈ സാധനം ഇങ്ങനെ ഇവിടെ വരുന്നു, ഇങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് താഴ്ത്തി ഇങ്ങനെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇത് കുറച്ച് തിരിച്ചിട്ട് ഇങ്ങനെ ഇടണം. ഇത് ഫ്ലൈ വീൽ ഇങ്ങനെ തിരിക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെ തിരിഞ്ഞ് വരും, കണ്ടില്ലേ? അത് ഇതിൻ്റെ എതിർവശത്തായിട്ട് ഇങ്ങനെ വരണം. ഇത് ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ടൈറ്റാക്കണം. ടൈറ്റ് ആക്കുന്നുണ്ട്.
ഇപ്പോൾ ഇത് പഴയ പോലെ തന്നെ ഇത് താത്തി വെക്കുക സംഭവമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഞാൻ ഇത് ക്ലീൻ ചെയ്യുക. ഇതിന് പിന്നെ ശരിക്കും ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ട കുറേ ദ്വാരങ്ങളുണ്ട്, കാണിച്ചു തരാം. ഇവിടെ ഇവിടെയും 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 ഇവിടെയൊക്കെ ആയിട്ട് കുറേ ദ്വാരങ്ങളുണ്ട്. അതുപോലെ ഇതിൻ്റെ ചുവടെയുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാം.